കഴിഞ്ഞ ദിവസം രണ്ടായിരം രൂപയുടെ not A T എമ്മുകളിൽ ലഭ്യമായതോടെയാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് ചെറിയ രീതിയിലെങ്കിലും അയവ് വന്നിരിക്കുന്നത്. എന്നാൽ നൂറ്, അൻപത് രൂപയുടെ നോട്ടുകൾ ഇപ്പോഴും പല എ ടി എമ്മുകളിലും കുറവാണ്.
മഷി പുരട്ടുക എന്നൊരു സംവിധാനത്തിലേക്ക് എത്തിയ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് എല്ലാ.
അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വന്നാൽ മാത്രമേ ഇതിന് പരിഹാരം കാണാൻ സാധിക്കൂ. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആർ ബി ഐയുമായി നടത്തിവരികയാണ്. അതേസമയം ഇടപാടുകാരുടെ വിരലിൽ മഷി പുരട്ടുന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല.
നഗരത്തിലെ ബ്രാഞ്ചസിൽ നോക്കുകയാണെങ്കിൽ ബാക്ക് ടു നോർമൽ ആയിട്ടുണ്ട്. തിരക്കുകളൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഈ കയ്യിൽ മഷി പുരട്ടാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ആൾക്കാർ പലരും ഇന്നിപ്പോഴിവിടുത്തെ കൗണ്ടർ ആൾമോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ തിരുവനന്തപുരം മെയിൻ ബ്രാഞ്ചിൽ ആൾമോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്.
സഹകരണ ബാങ്കുകളുടെ ഹർത്താൽ വടക്കൻ കേരളത്തിലുള്ള ഇടപാടുകാരെ വലച്ചു. ബാങ്ക് ജീവനക്കാർ വിവിധ ജില്ലകളിൽ മാർച്ച് നടത്തി. ഇടപാടുകാരുടെ എണ്ണം കൂടിയതിനാൽ മിക്ക ബാങ്കുകളുടെയും ബാങ്കിംഗ് ഇതര സേവനങ്ങൾ നിലച്ചിട്ടുണ്ട്. സ്വകാര്യ ബാങ്കുകളിൽ അക്കൗണ്ടുകളുള്ളവർക്ക് മാത്രം പണം മാറ്റി നൽകുന്നുവെന്ന പരാതി സ്റ്റേറ്റ് ബാങ്ക് സർക്കാരിനെ അറിയിച്ചു. ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന നിർദ്ദേശം ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടർമാർക്ക് നൽകി. Mathrubhumi News, തിരുവനന്തപുരം.